ഹലോ, അപ്പോഴങ്ങനെ വീണ്ടും അടുത്ത കല്യാണം വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയതാണ്. ഇത് നമ്മളെ തൊട്ടടുത്തുള്ള ഒരു രണ്ട് വീട്ടിനപ്പുറത്തുള്ള വീട്ടിലെ ഒരു കുട്ടിയുടെ കല്യാണമാണ്. അവനെ ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അങ്ങനെ കല്യാണത്തിന് പോകാൻ ഞാനും അമ്പാടിയും ബിച്ചുവും ഞങ്ങളെ സ്കൂട്ടറിൽ തന്നെ അങ്ങ് പോവുകയാണ്. കാരണം ഇവിടെ അടുത്ത് തന്നെ ഓഡിറ്റോറിയം. അന്നേരം പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഞങ്ങളെ സ്കൂട്ടറിൽ അങ്ങ് പോവുകയാണ്. ഇത് ഒരു മുസ്ലിംസാണ്, മുസ്ലിംസിൻ്റെ കല്യാണമാണ്. അപ്പോൾ ദശധ്വനിയും എൻ്റെ അനിയത്തിയും അവരും എല്ലാം അവരുടെ സ്കൂട്ടറിൽ അങ്ങ് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഞങ്ങളെ സ്കൂട്ടറിൽ അങ്ങനെ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഓഡിറ്റോറിയത്തിലെത്തി. ഇതാണ് ഓഡിറ്റോറിയം. ഇത് കുറച്ച് വീടിനടുത്തുനിന്ന് കുറച്ച് ഒരു കിലോമീറ്റർ ദൂരെ, അത്ര 1 കിലോമീറ്റർ തന്നെ ഉണ്ടോയെന്ന് അറിയത്തില്ല, അത്രയും ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ വന്ന് പിന്നെ അങ്ങനെ അന്നേരം കല്യാണം 12 മണിക്കാണ്. അന്നേരം ചെറുക്കൻ വന്നെത്തിയിട്ടില്ലായിരുന്നു. പള്ളിയിൽ പോയിട്ട് പിന്നല്ലേ എന്തോ അങ്ങനെ എങ്ങാണ്ടാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ നല്ല തിരക്കായിരുന്നു. അങ്ങനെ കല്യാണത്തിന് അങ്ങനെ ഓഡിറ്റോറിയത്തിലൊക്കെ ചെന്നിരുന്ന് നല്ല തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ ചെറുക്കൻ വന്ന് കല്യാണം കഴിഞ്ഞ് മാലയിടുന്ന പിന്നെന്തോ അവരുടെ പള്ളിയിലൊക്കെ വെച്ചാൽ അവർക്ക് ഈ കല്യാണം നിക്കാഹോ എന്തൊക്കെ അങ്ങനെയൊക്കെ സംഭവമൊക്കെ. അന്നേരം അത് കഴിഞ്ഞ് ദാണ്ട കല്യാണം അങ്ങനെ നടന്ന് കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടെ ഒക്കെ നിൽക്കുന്നു. അങ്ങനെ ഭയങ്കര തിരക്ക്, എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ അതെല്ലാം കണ്ടുകൊണ്ട് ഞാനവിടെ ഇരുന്നു. അങ്ങനെ ഇതാണ് ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന കുട്ടിയാ മുമ്പ്. പണ്ട് ഞാൻ ട്യൂഷൻ എടുത്തിരുന്നു. അന്നേരം ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന്.
പിന്നെ അടുത്തത് കാണാം.
അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് പിന്നെ ഞങ്ങൾ താഴേക്ക് ഫുഡ് കഴിക്കാനായിട്ട് താഴേക്ക് ഇറങ്ങി. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് ഫുഡ് കഴിക്കുന്നിടത്ത് പിന്നെ ഞങ്ങൾ അവിടെ സദ്യയായിരുന്നു. പിന്നെ അങ്ങോട്ടായിരുന്നു ബിരിയാണിയുടെ സെക്ഷനൊക്കെ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി ബിരിയാണി കഴിക്കാനായിട്ടിരുന്ന്. അങ്ങനെ എല്ലാവരും ഇരുന്നപ്പോഴത്തേക്ക് ഫുഡൊന്നും കൊണ്ടുവന്നില്ല. ഞങ്ങളവിടെ കാത്തിരുന്നു.
ഇത് നമ്മളെ തൊട്ടടുത്ത വീട്ടിലെ സുരേഷണ്ണനാണ്. സുരേഷണ്ണൻ ചോദിക്കുകയാണ് യൂട്യൂബിൽ ഇടാനാണോ വീഡിയോ എടുക്കുന്നതെന്ന്.
ഇരുന്നുണ്ട് ഇരുന്നുണ്ട്. മറ്റേ ഷീല ചേച്ചി വന്നില്ലേ? ആ, കഴിച്ചാ കഴിച്ചാ?
ഇത് നമ്മുടെ അജി ചേച്ചിയാണ്. അജി ചേച്ചിയും കണ്ടോണ്ടേ വീഡിയോ എടുക്കുന്നത് കണ്ട് ഹായ് പറഞ്ഞതാണ്.
അയ്യോ,
ഇപ്പോൾ ഒരുവിധമൊക്കെ എല്ലാവർക്കും ഇവിടെ പരിസരത്തൊക്കെ ഉള്ളവർക്ക് അറിയാം എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, വീഡിയോ എടുക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരുവിധമൊക്കെ ഉള്ളവർക്ക് എല്ലാ അയൽക്കാർക്കൊക്കെ ഇപ്പോൾ അറിയാം. അന്നേരം ഇതേപോലെ കല്യാണത്തിനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കുന്ന കാണുമ്പോഴേ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട് യൂട്യൂബിൽ ഇടാനായിരിക്കുമല്ലേ വീഡിയോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. എനിക്കാണെങ്കിൽ സത്യം പറയാല്ലേ, എനിക്കങ്ങ് ഭയങ്കര ചമ്മലും നാണക്കേടും ഒക്കെയാണ്. എനിക്കിങ്ങനെ ഈ പൊതുസ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതൊക്കെ ഒരു ഭയങ്കര ഒരു ഇതായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമ്മളൊരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഇടണം, വീഡിയോ ഇടണം എന്നുള്ളതൊക്കെ ഒരു രീതി കൊണ്ട് അങ്ങ് എടുത്ത് ഇടുന്നതാണ്. എന്തായാലും ഒരു ചാനലുണ്ട്, എന്തായാലും കുറച്ച് നാളിട്ട് നോക്കാം, അത് എന്തെങ്കിലും ഒരു ഇതിൽ വന്നെത്തുമോന്നൊന്ന് അറിയാമല്ലേ എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു.
ആ അനിയത്തിയൊക്കെ ഓരോ വന്നാ ദോ വന്ന് നിൽക്കുന്നു.
ഞങ്ങൾ കഴിച്ച് തീരാറായപ്പോഴത്തേക്കാണ് അനിയത്തിയും പിള്ളേരും ഒക്കെ വന്ന് നിൽക്കുന്നത്. അവരെല്ലാവരും വന്നതേ ഉള്ളൂ കഴിക്കാനായിട്ട്. അങ്ങനെ അവരും ദശധ്വനി എല്ലാം കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കഴിച്ച് തീർന്നിട്ട് ഞങ്ങൾ എണീറ്റ്, ഞാൻ എണീറ്റ് പിന്നെ അവിടെ നിന്ന് എല്ലാവരും കഴിക്കുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങനെ പിന്നെ കൈയൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ താഴെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഐസ്ക്രീം കഴിക്കാനായിട്ട് താഴേക്ക് വന്ന് പുറത്തായിരുന്നു ഐസ്ക്രീം. അങ്ങനെ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവന്മാർ പറഞ്ഞുകൊണ്ട് നിൽക്കുക, ഇവർക്ക് ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് തന്നെ ഇവരുടെ ഏതോ കൂട്ടുകാരന്മാരുടെ വീടുണ്ട്, അവർക്ക് അങ്ങോട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ഞാൻ പറഞ്ഞു പോകണ്ട, ഇവർക്ക് സത്യത്തിൽ വഴിയൊന്നും അറിയത്തില്ല. എന്നിട്ടങ്ങ് പറയുക അവരുടെ അവിടെ വീടുണ്ട് ഇവിടെ വീടുണ്ട് അവിടെ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലെന്ന്, ദേവനാരായണന്റെ വീട് എനിക്കറിയാല്ലേ, അങ്ങ് ഒരു മൈൽ അകലെ ദേവനാരായണന്റെ വീട്. ആ ആ ഇല്ല ഇല്ല,
ഇങ്ങനെ ആദ്യത്തെ വീട്ടിൽ
വേണ്ട വേണ്ട, ആദിത്യന്റെ വീടും അങ്ങല്ലേ. നിങ്ങൾ നില്ല്. ഐസ്ക്രീം കഴിക്കുന്നവരെല്ലാം ഇങ്ങോട്ട് നോക്കുക. ദശാമേ, ദശ ദശ ഇങ്ങോട്ട് നോക്കടി.
ദശയുടെ ഐസ്ക്രീം ഇരിക്കുന്നത് ഞാൻ കൈവച്ചിട്ടുണ്ട് ഇങ്ങനെ.
അയ്യോ, എല്ലാരെയും കിട്ടുന്ന.
അങ്ങനെ ഞാനും പോയി അവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. പിന്നെ വേറെ പ്രത്യേകിച്ച് അത് കഴിഞ്ഞ് അവിടെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോരുന്നു. പിള്ളേരെയും വിളിച്ച് ഞാനും തിരിച്ചു പോയ കണക്ക് തന്നെ സ്കൂട്ടറിൽ തിരിച്ചു പോരുന്നു. അങ്ങനെ വീട്ടിലെത്തി. അപ്പോഴിനിയും അടുത്ത കല്യാണം വരുമ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനിയും ഇതേപോലെ കല്യാണ വീഡിയോ ഒക്കെ വരുമ്പോഴത്തേക്ക് എല്ലാം ഇടാം. അപ്പോൾ എല്ലാവരും ഒന്നുകൂടി ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാം ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ.